ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സ്കന്ദഷഷ്ടി ഒരു ദിവസം മാത്രമായിട്ട് വ്രതമെടുക്കുന്നവർ എങ്ങനെയാണ് വ്രതമെടുക്കേണ്ടത് എന്നുള്ളതും അതേപോലെ വ്രതം അവസാനിപ്പിക്കുന്ന രീതി, അതിനെക്കുറിച്ചും ഒരുപാട് പേർക്ക് സംശയമുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒരു ദിവസം മാത്രമായിട്ടാണ് നമ്മൾ ഭഗവാന് സ്കന്ദഷഷ്ടി വ്രതം എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഞായറാഴ്ച പഞ്ചമി മുതലാണ് നമ്മൾ വ്രതം എടുക്കുന്നത്. വ്രതമെടുക്കുന്ന പല രീതികളുണ്ട്. അതായത് ഈ രണ്ട് ദിവസവും പാല് മാത്രം കുടിച്ചുകൊണ്ട്, പഴങ്ങൾ മാത്രം കഴിച്ചുകൊണ്ട്, ഒരു നേരം അരിയാഹാരം കഴിച്ചുകൊണ്ട്, ചിലർ വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് അങ്ങനെയും എടുക്കുന്നവരുണ്ട്. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി ഏത് രീതിയിൽ സമ്മതിക്കുമോ അതേ രീതിയിൽ നമ്മൾ വ്രതമെടുക്കുക. വീടിനടുത്ത് മുരുകക്ഷേത്രമുള്ളവരാണെങ്കിൽ അവിടെ നേദ്യച്ചോറ് നമുക്ക് കിട്ടും ഉച്ചയ്ക്ക്. അപ്പോൾ ഉച്ച സമയത്ത് നിങ്ങൾക്ക് അരിയാഹാരം കഴിച്ച് ബാക്കിയുള്ള രണ്ട് നേരം ഫ്രൂട്ട്സോ മറ്റെന്തെങ്കിലും കഴിച്ചുകൊണ്ടോ വ്രതമെടുക്കാം. ഇനി വീടിനടുത്ത് ക്ഷേത്രമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഉച്ചയ്ക്ക് പച്ചരിച്ചോറ് വേവിച്ച് വെളുത്തുള്ളി, ഉള്ളി, സവോള ഇതൊന്നും ചേർക്കാത്ത ഫുഡ് കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് വ്രതമായിട്ടെടുക്കാവുന്നതാണ്. ഏത് വ്രതമെടുത്താലും എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച്, ഇപ്പം മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഭക്ഷണം നല്ല രീതിയിൽ ഉള്ളിൽ ചെന്നില്ല എന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നമായിരിക്കും. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് വ്രതമെടുക്കാവുന്നതാണ്. അങ്ങനെ എടുക്കുന്നവർ ഞായറാഴ്ച സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് പൂജാമുറിയിൽ ഭഗവാന് മുൻപിൽ നിങ്ങൾക്ക് ഷഡ്കോണം, അങ്ങനെയുള്ളവർക്ക് ആറ് ദീപങ്ങളും ഒന്നിച്ച് തന്നെ ഷഡ്കോണത്തിൽ കൊളുത്താവുന്നതാണ്. എന്നിട്ട് ഇനി അത് കൊളുത്താൻ സാധിക്കാത്തവർക്ക് വെറ്റില ദീപമോ തിനമാവ് കൊണ്ടുള്ള ദീപമോ അങ്ങനെയുള്ള എന്ത് ദീപവും കൊളുത്താം. അത് കൊളുത്തി ഭഗവാനോട് നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ വെച്ച് നിങ്ങൾക്ക് വ്രതം ആരംഭിക്കാവുന്നതാണ്. ഇനി ഇപ്പോൾ പീരിയഡ്സ്, ഇപ്പോൾ വ്രതം എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പീരിയഡ്സ് ആയാൽ നിങ്ങൾ വ്രതം മുറിക്കേണ്ടെന്ന് ആവശ്യമില്ല. നമുക്ക് വ്രതം അതേ രീതിയിൽ, നിങ്ങൾ ഏത് രീതിയിൽ വ്രതമെടുത്തോ അതേ രീതിയിൽ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. നമുക്ക് ക്ഷേത്രത്തിൽ പോകാനോ ദീപം കൊളുത്താനോ ഒന്നും സാധിക്കില്ല, പക്ഷേ നാമം ജപിക്കാം. നമുക്ക് മനസ്സിൽ ഭഗവാന്റെ എത്ര നാമങ്ങൾ വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. പുലയുള്ള സമയത്താണെങ്കിലും വാലായ്മയുള്ളപ്പോഴാണെങ്കിലും ഒക്കെ ഏതൊരു രീതിയിലുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾക്ക് ഷഷ്ടിവ്രതം എടുക്കാവുന്നതാണ്. അതോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കുകയേ വേണ്ട. പിന്നെ ഒരുപാട് പേര് മെസ്സേജ് ചോദിച്ച കാര്യമാണ് മരണ വീട്ടിൽ പോകുന്നുണ്ട് പോകാമോ എന്നുള്ളത്. സാധാരണ നമ്മൾ വ്രതമെടുക്കുമ്പോൾ ഒരു മരണ വീടുകളിലും പോകാറില്ല എന്നുള്ളതാണ് അതിലെ ഒരു കാര്യം. ഇപ്പം ചിലപ്പം എല്ലാവർക്കും അത് പാലിക്കാൻ പറ്റും. ചിലപ്പോൾ നമ്മുടെ അടുത്ത ബന്ധമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ.
അങ്ങനെയുള്ളവർക്ക് പോകാം. അവിടെ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം പോലും നമ്മൾ കുടിക്കരുത്. വന്ന് വീട്ടിൽ കയറുന്നതിന് മുൻപ് കുളിച്ച് സ്വയം ശുദ്ധിയാവണം. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി പോലെ ഇടേണ്ട വല്ല കാര്യങ്ങളുണ്ട് എന്നാൽ പോലും നമ്മുടെ വ്രതം അവിടെ മുടങ്ങുകയേയില്ല. നിങ്ങൾ ഏത് രീതിയിൽ വ്രതമെടുത്തു അതേ രീതിയിൽ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. പിന്നെ നാമം ജപിക്കാനോ വിളക്ക് കൊളുത്താനോ ഒന്നും പറ്റില്ല എന്നുള്ളതേ ഉള്ളൂ. പിറ്റേ ദിവസം ഞായറാഴ്ച നമ്മൾ ഒരു നേരത്തെ വ്രതം തുടങ്ങുന്നു. പിറ്റേ ദിവസം ഷഷ്ടിയുടെ അന്ന് ഭഗവാൻ ശൂരസംഹാരം നടത്തുന്ന ദിവസമാണ്. ഒരുപാട് പേര് പറഞ്ഞിരുന്നു അവരുടെ വീടിനടുത്തുള്ള ക്ഷേത്രങ്ങളിൽ അന്നാണ് വ്രതം മുറിക്കുന്നതെന്നുള്ളത്. അങ്ങനെയൊരു സിസ്റ്റം നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് തീർത്ഥം കുടിച്ച് വ്രതം അവസാനിപ്പിക്കാം. പക്ഷേ പിറ്റേ ദിവസം സപ്തമി തിഥിയുടെ അന്ന് ചൊവ്വാഴ്ച നിങ്ങൾ നോൺ വെജ് കഴിക്കരുത്. കാരണം ശൂരസംഹാരം നടത്തി ഭഗവാൻ കോപാകുലനായിട്ടിരിക്കുന്ന ഒരു സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമം പിറ്റേ ദിവസം തിരുക്കല്യാണത്തിൻ്റെ അന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ്. കാരണം അന്ന് ഭഗവാൻ മനസ്സ് നിറഞ്ഞ് സന്തോഷവാനായിട്ടിരിക്കുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ആ ഒരു സമയത്തെ പ്രാർത്ഥനയ്ക്കാണ്. ഇപ്പം നിങ്ങൾക്ക് തിങ്കളാഴ്ച വ്രതം മുറിക്കണമെന്നുണ്ടെങ്കിൽ ഷഷ്ടിയുടെ അന്ന് രാവിലെ എഴുന്നേറ്റ് ആസ് യൂഷ്വൽ പോലെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വൈകിട്ട് ക്ഷേത്രത്തിൽ പോയി ദീപാരാധന തൊഴുത് തീർത്ഥം മേടിച്ച് കുടിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ വ്രതം മുറിക്കാവുന്നതാണ്. വ്രതം മുറിച്ചിട്ട് പിറ്റേ ദിവസം ചൊവ്വാഴ്ചയാണ് അന്ന് അന്നാണ് തിരുക്കല്യാണം വരുന്നത്. അന്നും നിങ്ങൾക്ക് വ്രതമായിട്ട് തന്നെ ഇരിക്കാം. പക്ഷേ നിങ്ങൾ ഇത്രയും ദിവസം കണ്ടിന്യൂ ചെയ്ത് വന്ന ആ ഒരു ഫോളോ ചെയ്യണമെന്നില്ല. അതായത് നിങ്ങൾ ഈ ആറ് ദിവസം ഏത് രീതിയാണോ വ്രതം എടുത്തത് അത് ഫോളോ ചെയ്യേണ്ട. പകരം നോൺ വെജ് അവിടെ കഴിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. തിരുക്കല്യാണത്തിൻ്റെ അന്നും വീടിനടുത്ത് മുരുകക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പോയി ഭഗവാനെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച്, ഇപ്പം ആറ് മന്ത്രങ്ങൾ നിങ്ങൾ ചൊല്ലുന്നവരാണെങ്കിലും എഴുതുന്നവരാണെങ്കിലും അത് എഴുതി ഭഗവാൻ അവിടെ കൊണ്ട് സമർപ്പിച്ചു എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതിയാവും. അതാണ് ചെയ്യേണ്ടുന്ന ഒരു രീതി, വ്രതം അവസാനിപ്പിക്കേണ്ടുന്ന ഒരു രീതി. ഏത് രീതിയിൽ വ്രതം അവസാനിപ്പിക്കണമെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കും. ഇനിയിപ്പം പുലയുള്ളവർ, പീരിയഡ്സ് ഉള്ളവർ, വാലായ്മയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എങ്ങനെ വ്രതം അവസാനിപ്പിക്കണം? ആറാമത്തെ ദിവസമായ തിങ്കളാഴ്ച വ്രതം അവസാനിപ്പിക്കണമെങ്കിൽ ഈ രീതി ഫോളോ ചെയ്യാം. അങ്ങനെയല്ല, പിറ്റേ ദിവസം ചൊവ്വാഴ്ച തിരുക്കല്യാണത്തോടു കൂടി മാത്രമേ ഞാൻ എൻ്റെ വ്രതം പൂർത്തീകരിക്കുന്നുള്ളൂ എന്നാണെങ്കിലും നിങ്ങൾക്ക് വീട്ടിൽ തന്നെ തീർത്ഥമുണ്ടാക്കി സേവിച്ച് നിങ്ങളുടെ വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഇനി സപ്തമി തിഥിയിലാണ് വ്രതം അവസാനിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിലും ഇതേ രീതി തന്നെയാണ്. സപ്തമി തിഥിയുടെ അന്ന് രാവിലെ ക്ഷേത്രത്തിൽ പോവുക, തിരുക്കല്യാണമൊക്കെ നടക്കുന്ന ക്ഷേത്രമാണെങ്കിൽ അതിലൊക്കെ പങ്കെടുത്തിട്ട് ക്ഷേത്രത്തിൽ നിന്നുള്ള തീർത്ഥം കുടിച്ച് നിങ്ങൾക്ക് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. പക്ഷേ ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾ ചൊവ്വാഴ്ചയും കൂടി നോൺ വെജ് അവോയ്ഡ് ചെയ്യണം. ബുധനാഴ്ച മുതൽ നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ കഴിച്ചു തുടങ്ങാവുന്നതാണ്. നാൽപ്പത്തിയെട്ട് ദിവസത്തെ വ്രതം എടുക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് തിങ്കളാഴ്ചയാകുമ്പോൾ നാൽപ്പത്തിയെട്ട് ദിവസം കംപ്ലീറ്റ് ആകും. അന്ന് നിങ്ങൾക്ക് ക്ഷേത്രത്തിലെ തീർത്ഥം വാങ്ങിച്ച് കുടിച്ച് നിങ്ങളുടെ വ്രതം സ്റ്റോപ്പ് ചെയ്യാം. പക്ഷേ നമ്മൾ പിറ്റേ ദിവസം ആ ഒരു തിരുക്കല്യാണത്തിൻ്റെ അന്നും കൂടിയിട്ട് നിങ്ങൾ നോൺ വെജ് കഴിക്കാതെ ഇരിക്കണം എന്നുള്ളത് ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു ഡൗട്ട് എല്ലാവർക്കും ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. ഒരു ദിവസത്തെ വ്രതമെടുക്കുന്ന രീതി ഇങ്ങനെയാണ്. കാരണം ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു ഒരു ദിവസത്തെ വ്രതം അതെങ്ങനെ എടുക്കണം എന്നുള്ളത് ചോദിച്ചുകൊണ്ട്. പിന്നെ ഭഗവാന് വെക്കാൻ പറ്റുന്ന നേദ്യങ്ങളെക്കുറിച്ച് ഒരുപാട് പേർക്ക് സംശയമുണ്ട്. വെറ്റിലയും പാക്കും പഴവ്, തേന്, ഫ്രൂട്ട്സ് നമുക്ക് എന്ത് വേണമെങ്കിലും വെക്കാം. പഞ്ചാമൃതം അല്ലാതെ ഒരുപാട് നേദ്യങ്ങൾ നമുക്ക് ഭഗവാന് വേണ്ടി സമർപ്പിക്കാം. കടല കൊണ്ട് സുണ്ടലുണ്ടാക്കി വെക്കാം, ശർക്കര പായസം ഉണ്ടാക്കി വെക്കാം. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് ഭഗവാന് നേദ്യമായിട്ട് വെക്കാൻ പറ്റുന്നത്. ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറ്റുന്നവർക്ക് അതൊക്കെ വെക്കാവുന്നതാണ്. ലെമൺ റൈസ്, കേഡ് റൈസ് അതൊക്കെയും ഉണ്ടാക്കി സമർപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നട്ട്സ് വകകൾ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇനി ഭഗവാന്റെ ആറ് മുഖങ്ങളുടെയും പേര് പറയാമോ എന്ന് നമ്മുടെ ഒരു ഫാമിലി മെമ്പർ ചോദിച്ചിരുന്നു.
സദ്യോജാത വാമദേവ അധോമുഖ ഈശാന തത്പുരുഷ അഘോരം.
ഭഗവാന്റെ ആറ് മുഖങ്ങളെ കുറിക്കുന്ന പേരുകൾ. അറുപട വീടുകളെയാണ് ഭഗവാന്റെ ഈ ആറ് മുഖങ്ങളും മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ കുറിക്കുന്നത്. ഇന്ന് മൂന്നാമത്തെ ദിവസം പഴനിമല മുരുകനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതെന്നാണ് പറയുന്നത്. പക്ഷേ അത് നമ്മൾ നോക്കാറില്ല. പക്ഷെ അങ്ങനെ പ്രാർത്ഥിക്കുന്നത് നമുക്ക് നല്ലതാണ്. തിരുത്തണി, തിരുച്ചെന്തൂർ, പഴനി, അങ്ങനെ ഈ ആറ് ദിവസവും ഓരോ ക്ഷേത്രങ്ങളെ നമുക്ക് പ്രതിനിധാനം ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ നല്ലതാണ്. അതുമാത്രവുമല്ല, ഈ ആറ് മുഖങ്ങൾ റെപ്രസെൻ്റ് ചെയ്യുന്നത് ഓരോന്നിനെയാണ്. ചിലത് ഐശ്വര്യത്തെ, ചിലത് ശത്രുനാശത്തെ, ചിലത് സമ്പൽ സമൃദ്ധിയെ, അങ്ങനെ ഓരോ മുഖത്തിനും ഓരോ പ്രത്യേകതയുണ്ട്. ഈ ആറ് മുഖങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടും നമുക്ക് നാമം ചൊല്ലി ഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ സ്വന്തമായിട്ടുള്ള താല്പര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് ചെയ്യാം. അത് നമ്മുടെ ഇഷ്ടവുമാണ്. അപ്പോൾ ഒരു ദിവസത്തെ വ്രതമെടുക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.